3 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഗുജറാത്തിലെത്തും. നാളെ ഗാന്ധിനഗറിലെ മഹാത്മാ മന്ദിറിൽ അദ്ദേഹം ലോക നേതാക്കളുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. തുടർന്ന് പ്രമുഖ ആഗോള വൻകിട കമ്പനികളുടെ സിഇഒമാരുമായും കൂടിക്കാഴ്ച നടത്തും. വൈബ്രന്റ് ഗുജറാത്ത് ആഗോള ഉച്ചകോടി 2024-ന് മുന്നോടിയായി വ്യാപാര വ്യവസായ പ്രദർശനവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ബുധനാഴ്ച ഉച്ചകോടിയുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. പ്രമുഖ ആഗോള കോർപ്പറേഷനുകളുടെ സിഇഒമാരുമായും കൂടിക്കാഴ്ച നടക്കും. ഉച്ചതിരിഞ്ഞ് ഗ്ലോബൽ ഫിൻടെക് ലീഡർഷിപ്പ് ഫോറത്തിൽ വ്യവസായ പ്രമുഖരുമായും സംവദിക്കുന്നതായി പ്രധാനമന്ത്രി ഗാന്ധിനഗറിലെ ഗിഫ്റ്റ് സിറ്റിയിലേക്ക് പോകും. ഭാവിയിലേക്കുള്ള കവാടം എന്നാണ് 3 ദിവസത്തെ വൈബ്രന്റ് ഗുജറാത്ത് ആഗോള ഉച്ചകോടിയുടെ ഈ വർഷത്തെ പ്രമേയം. ഉച്ചകോടിയിൽ 34 രാജ്യങ്ങളും 16 സംഘടനകളും പങ്കാളികളാകും. സാങ്കേതിക വിദ്യയെയും ആഗോള പ്രസക്തമായ വിഷയങ്ങളെയും കുറിച്ചുള്ള സെമിനാറുകൾ, സമ്മേളനങ്ങൾ തുടങ്ങി വിവിധ പരിപാടികൾ ഉച്ചകോടിയോടനുബന്ധിച്ച് നടക്കും.